എനിക്കത് കുഴപ്പമൊന്നുമില്ല. ഓ, അതിന് സാരമൊന്നുമില്ല. കള്ളെല്ലാരും കുടിക്കുന്നുണ്ടോ?
അവിടെ നല്ല പുഴയോരം, നല്ല അടിപൊളി സീനറി ഒക്കെയാ.
സൂപ്പർ സീനറി കണ്ടോ?
അതാ പറഞ്ഞേ, പച്ച കാറും പച്ച സീനറിയും പച്ച.
അടിപൊളി. ആ ആ ചേട്ടൻ ഇങ്ങോട്ട് നോക്കിയേ. ഇപ്പൊ ചോറുണ്ടല്ലോ, ആരും ഇപ്പൊ ഫുഡ് കഴിക്കല്ലെന്ന് തോന്നുന്നു. എല്ലാരും ചോറുണ്ടാവും. നമുക്ക് നടന്നിട്ട് വരാം. ആൻറ്റി വേണ്ട, ഞങ്ങൾ ബുക്കോളാം. ചേട്ടാ നല്ല സ്ഥലം, പോണ്ട നമുക്ക്. നല്ല തണുപ്പ് ഇവിടെ. അല്ല നല്ല തണുപ്പേ അല്ലേ?
നമുക്ക് എന്നാ പരിപാടിക്കും വിറക് അന്വേഷിക്കണ്ട. നമുക്ക് ഫോറസ്റ്റിലോട്ട് വിറക് കൊണ്ടുവന്നു.
ബീനയാണ്, ബീന വിറക് വിടത്തില്ല. ബീന പെറുക്കണം കേട്ടോ കുറച്ച് വിറകേ.
അപ്പായുടെ കല്യാണം മുതലുള്ള വിറകാ ഇപ്പൊ കുട്ടന്റെ കല്യാണത്തിന്. ആ ഇപ്പൊ പിന്നെ അങ്ങനെ ചോർക്കാനൊന്നും പോകുന്നില്ല. ഈ മുത്തും വന്നേ പിന്നെ. അല്ലെങ്കിൽ ഇവളുമാരുണ്ടല്ലോ, അനീഷ, നൈസി, എല്ലാരും വിറക് കൊടുക്കാൻ പോയെ. അന്ന്
ഹലോ, ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ആ കൊച്ചിനെ വിടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇതാണ് ചെറുക്കൻ്റെ വീട്. അപ്പം ഞങ്ങൾ അവിടെ ഒരു ഫോറസ്റ്റ് ഉണ്ട്, ഫോറസ്റ്റിലേക്ക് ഞങ്ങൾ പോവാം കേട്ടോ. വലിയ ഫോറസ്റ്റാണ്. ഞാൻ ഫോറസ്റ്റിൽ പോയിട്ടില്ല, അപ്പോൾ ഫോറസ്റ്റിൽ പോയിട്ട് വീഡിയോ എടുക്കാം അല്ലേ?
കാന്താരി കൊണ്ടുപോകണം, കൊച്ചൻ പറഞ്ഞത്
ചാമ്പക്കാണോ? വേണം, പറിച്ചു തരാം.
ആ ചാമങ്ങ പറിച്ചാ? അപ്പം ചാമങ്ങ പറിച്ചിട്ട് വരാം. ഇവിടം കാണുമ്പോഴെന്നറിയാവോ, നമ്മൾ നല്ലൊരു ഗ്രാമത്തിൽ പോലെ നല്ല തണുപ്പൊക്കെ ആയിട്ട് നോക്ക്. ഇത് കണ്ടോ, ഇവിടെ നല്ല ഇത് ഇച്ചിരി കുന്നും പിന്നെ ഭീമനടി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അവിടുന്ന് കുറച്ചുകൂടെ പോകണം, നല്ല തണുപ്പ്. ഇവിടെ ചൂടൊക്കെ കുറവാന്ന്. അയ്യോ എന്നാ ഭംഗിയല്ലേ. പറിച്ചോ പറിച്ചോ പറിച്ചോ, മരം കയറി. ഇവിടെ കുരങ്ങൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, കുരങ്ങുണ്ടല്ലോ. ഇതാണ് നിങ്ങൾ കുരങ്ങുണ്ടെന്ന് പറഞ്ഞ ഇവിടെ. കുരങ്ങുണ്ടെന്ന് പറഞ്ഞ ഇവിടെയാണോ? കുരങ്ങനെ പിടിച്ച് കയറ്റിയാ പോരെ? എന്തോ അല്ല, ഇത് വലിയ കുരങ്ങ് കയറുന്നുണ്ടോ? അതെ ശരിക്കും അറിയേ. ഇവിടെ ഭയങ്കര കുരങ്ങൻ്റെ ശല്യമാണ് പോലും. ഇതൊക്കെ ഉണ്ടായി വരുമ്പോൾ ഇവിടെ തിന്നും കേട്ടോ കുരങ്ങ്. ബട്ട് ഇവിടെ ഒരു വലിയൊരു കുരങ്ങുണ്ട് കേട്ടോ, മനുഷ്യക്കുരങ്ങ് എന്നേ ഉള്ളൂ. ഇതേ ആ എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോ. അവിടെ എവിടെയോ കിട്ടിയേ ഇല്ലല്ലോ. ആ ഇതേ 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 ഇതേ. ആ വിട്ടോ വിട്ടോ. ആ ഇതുണ്ട് ഇവിടെ നല്ല വലിയ ഒരെണ്ണം കടിക്കുന്നുണ്ടോ. ഇത് വലുത് ഇത് അത്. ആ ആ കറക്റ്റ്. ആ ഇതുണ്ട് വലിയൊരു ആന പോലത്തെ ഒരെണ്ണം. ആ സൂപ്പർ. ആ പോരെ പോരെ പോരെ. ഇതിപ്പോ എന്നെ ചുരിദാർ ഫുള്ളായി.
കുഴപ്പമില്ല.
അല്ല, ഇതിനകത്ത് പറിക്കട്ടെ. അരോണ, നീ ഇറങ്ങിക്കോ.
പാത്രത്തിൽ പിടിച്ച ചാടും അത്. എന്നാ
അങ്ങനെ പിടിക്കാൻ പറ്റുമോ?
ഇപ്പൊ കണ്ടോ, ഇപ്പൊ കണ്ടോ, കറക്റ്റ് വീണത് കേട്ടോ.
ആ.
അയ്യോ,
സോറി, എന്നാ പിടിച്ചോ.
ആ ഇത് കണ്ടോ. മതി കൂട്ട് ഇറങ്ങിക്കോ.
മതിയോ?
ആ മതി പോരെ.
പറഞ്ഞോ.
ആ ഇനി നമുക്ക് ചോറിട്ട് പറിക്കാം.
ഓക്കെ.
ചാമ്പങ്ങ കിട്ടും കേട്ടോ. നല്ല വലിയ ചാമ്പങ്ങയാണ്. നല്ല ഇതിന് ഓർഗാനിക്കാണ് കേട്ടോ. മരുന്നടിക്കാത്തല്ലേ? മരുന്നടിക്കാത്തല്ലേ? ആ ഇത് മരുന്നടിക്കാത്താണ്. ഇത് ഫോറസ്റ്റ് ആണ് കേട്ടോ. ഫോറസ്റ്റ് ഇവിടെ വീട്. ഈ കുരങ്ങന്മാരെല്ലാവരും വന്ന് ചാമ്പങ്ങ പറിച്ചിട്ട് പോകും. അപ്പൊ ഇന്ന് ഞാനാങ്ങ് പറിച്ചിട്ട് പോകുന്നേ.
പിന്നെ ആ പുലിയുടെ ഒക്കെ അവിടെ പോയി.
ഇതന്നെ ആ
ഇവിടുത്തെ വേറല്ലേ, ഇത് മൊത്തം അങ്ങോട്ട് കൊത്തും. എന്നിട്ട് ഇവിടെ ഫുൾ അടിച്ചു വരും. ഒരു പായിടും, രണ്ട് തലണ വെക്കും, ഒരു കപ്പിൽ വെള്ളം എടുക്കും, അങ്ങനെ ഉറങ്ങും.
അതെയാ, കിടന്നുറങ്ങും.
പിന്നെ കുറേ കഴിയുമ്പോൾ എണീക്കും.
ഇപ്പൊ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ
ഇത് കണ്ടോ, ഇത് ഫുള്ള് ഫോറസ്റ്റാ, ഭീമനടി ഫോറസ്റ്റാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, ഇവിടെ ഇതൊന്നുമില്ല കേട്ടോ.
കാട്ടുപന്നി.
മാനുണ്ട്, പിന്നെ കുറേ കുരങ്ങുകളുണ്ട്. പിന്നെ എന്താ ഉള്ളേ? വേറെ ഒന്നുമില്ല. ആ പന്നി അത്രേ ഉള്ളൂ. ആനയൊന്നുമില്ല. എന്നാ വ്യൂ, എന്ത് രസം നോക്കിയേ.
കുറുക്കുണ്ടായിരുന്നു.
മരത്തിൻചോട്ടിൽ നിന്നു. എന്നാ പിന്നെ മരമല്ലേ, ആ മരമെല്ലാം കാണാൻ നല്ല.
ആ ഈ മരത്തുണ
ഓൺലി ഫുൾ കാടാണത്, ചുറ്റും കാട്.
ഫോറസ്റ്റ് കാണുന്നത് നല്ല ടൗണിനേക്കാളും സ്റ്റൈൽ,
വീടിന്റെ മൂന്ന് ഭാഗം കാടാണത് കണ്ടോ?
നിൽക്കുകയാണ് കേട്ടോ ഞാനേ.
ടൗണിലേക്കാളും സ്റ്റൈലുണ്ട് ഫോറസ്റ്റിന്.
ആ ഇവിടെ നോക്കി, മലയോരത്ത് എന്ത് ഭംഗി, എന്ത് തണുപ്പാന്നറിയോ. ഞാൻ ഫോറസ്റ്റിലാ ഉള്ളത്.
ഒട്ടും ഒട്ടും ചൂടില്ലല്ലോ ഇവിടെ.
മരമൊക്കെ നോക്കിയേ, ഇത് കാടാണ് കേട്ടോ.
അതാണ് ഇവിടുത്തെ ഭംഗി.
ഇവരിതിലേക്ക് വിറവിറക്കാൻ പോകും പോലും ഈ കാട്ടിക്കൂടെ.
അതെ,
അതുകൊണ്ട് അങ്ങ് അവിടെ ഒരു മരം ഉണ്ട്. അതുണ്ടോ, വലിയ മരം അത്.
ആ
നല്ല നല്ല ഉയരമുണ്ട് അവിടെ.
ഞാൻ അവിടെ നോക്കുമ്പോ ഇത് കുന്നു പോലെ തോന്നി, പക്ഷെ ഇത് കുന്നല്ല ചേച്ചി, കുന്നൊന്നുമില്ല.
ആ ഇതൊന്നല്ല പോകാന്ന്.
അടിപൊളി.
നല്ല രസമില്ലേ?
ആ
ഇനി മണ്ടയ്ക്കോട്ട് പോയാൽ നല്ല പാറയാ.
ആ
പാറയുണ്ടോ?
ആ
ആണോ?
ചെറിയ ചെറിയ വഴി പോലെയാണ് കേസിട്ടുള്ളത്. ഇപ്പോൾ
ഇത് ഫുള്ള് മുകളിലേക്ക് വഴിയാ.
മരം
ഇവിടെയാണ് വീട്.
കാട്ടുകുരുമുളക്, ഇത് കുരുമുളകാണോ? കാടിന്റെ കാട്ടുകുരുമുളകാണോ ഇത്?
എല്ലാം നല്ല നാടൻ.
കണ്ടോ, മൂന്ന് ഭാഗവും കാടാ.
പക്ഷെ അത് കായ കുറവാ.
കായ്ക്കൂലല്ലേ?
അതിനന്ന് എരമ്പുള്ള കാരണ അല്ലേ കാതൊക്കെ.
ആ അത് തന്നെ, അത് തന്നെ.
പൊക്കമുള്ള പല മരങ്ങളുമുണ്ട്.
സൂപ്പർ. എന്നെ ഇവരെല്ലാം കൂടെ കൂടി കർണാടക വന്നാണ് കേട്ടോ.
പുഴയുടെ അക്കരെ, അക്കരെ കർണാടക, ഇക്കരെ.
പക്ഷെ കർണാടക ഫോറസ്റ്റ് അല്ല, ഭീമനടി ഫോറസ്റ്റ് ആണ്. അപ്പൊ ഞാൻ വിചാരിച്ചറിയോ, ഒരു കാല് കർണാടകത്തിലും ഒരു കാല് കേരളത്തിലും വെക്കാനാണ് വിചാരിച്ചേ.
ആ ആ
നടന്നില്ല.
അത് പുളിങ്ങാത്താണ്.
അത് ബീന വരുന്നുണ്ട്, ബീന വരുന്നുണ്ട്, ബീന വരുന്നുണ്ട്.
ഒരു വ്യക്തിയാണ് ഗൈസ് ഇപ്പോൾ വരാൻ നിൽക്കുന്നത്. എന്താവോ എന്തോ.
ഫോറസ്റ്റ്, പക്ഷേ കർണാടകത്തെ ഫോറസ്റ്റാ ഇത്.
വരുന്നോ
രസം ഇത്.
ബീൻ? വരുന്നോടി. കാട് കളഞ്ഞിട്ടാണ് നിങ്ങൾ ഹണിമൂൺ എങ്ങോട്ടൊക്കെ പോകുന്നേ?
ഞാൻ പറഞ്ഞു ഇവിടെ ഇവിടെ ഏർമാടം ചെട്ടി എല്ലാം
ആ തിന്നാനൊക്കെ എടുത്തിട്ട് വാങ്ങിയിട്ട് വന്ന് വെച്ച് തിന്ന്. അയ്യോ, നിങ്ങൾ അങ്ങ് എന്നാ മണാലി പോന്നു, അത് പോന്നു, ഇത് പോന്നു.
ഞാൻ പറഞ്ഞായിരുന്നു ഇവരുടെ ഫസ്റ്റ് ഡേറ്റ് ഇവിടെയാണ്, വല്ല മരത്തില് കൂട് കെട്ടിട്ടേ.
ശരി, ഏർമാടം കെട്ടി സൂപ്പറാ.
നല്ലൊരു മരം.
അത് തന്നെ.
അത്
എന്താ ഭംഗി.
ഇതല്ലേ പാലാ?
ഏത്?
പാലല്ല,
അത് പാലല്ല. പാലക്ക് ഇത്ര പൊക്കം വരില്ലല്ലേ ചേച്ചി?
അത് പാലയല്ല, വേറെന്തോ.
പിന്നെ എന്റെ തല എവിടെയാ?
ഇതാണോ?
നേരെ പിടിക്കണം.
ആന്റിയുടെ നല്ല ഫോൺ, ആന്റിയുടെ ഫോൺ.
നടക്കേ നടക്കേ.
അങ്ങോട്ട് നോക്കടാ.
എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകാനുള്ള. എന്നിട്ട് ഇത് കാട് കണ്ടപ്പോൾ ഞാൻ എല്ലാം മറന്നുപോയി. അപ്പോൾ ഞങ്ങൾ പയ്യെ കയറുവാണ്. അറിയാം, ഇവിടെ നല്ല തണുപ്പാണ്. നമ്മുടെ അവിടെയൊക്കെ താഴോട്ട് ഇവർ കുറച്ച് കുന്നിന് മുകളിലാണേ. ഭീമനാട്ടി എന്ന് പറയുമ്പോൾ കുറച്ച് ഉള്ളിലേക്കല്ലേ. അപ്പോൾ നല്ല എപ്പോഴും തണുപ്പൊക്കെ ആയിട്ട്. നമുക്കവിടെ ടൗണിൽ ഭയങ്കര ചൂടല്ലേ, ഭയങ്കര തണുപ്പ്. നല്ല എന്തൊരു നേച്ചറാണെന്നറിയോ. കണ്ടോ, ഇവരെല്ലാം പോയി. ഇതാണ് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ വീട് താഴെയാണേ. ഇത് കണ്ടോ, വീട് അവിടെയാണ്. ഞങ്ങളിങ്ങനെ മുകളിലേക്ക് കയറി. അല്ല,
ഒക്കെ മേത്തൂടെ ഉണ്ടെങ്കിൽ
വീട്ടിൽ ചെന്ന് ഇരുന്ന് ചൊറിയും പറയും എവിടെയൊക്കെ പുഴു കൊത്തുന്നു. ഹലോ ഹലോ, ആ വന്നു. ഹാർട്ട് വിളിക്കുന്ന
കാണിച്ചേ.
ഗ്രൂപ്പ് ഫോട്ടോ അല്ലേ?
ഹാർട്ട്
അതിനൊരു സ്ഥലം സ്ഥലം എങ്ങനെയുണ്ട്?
ഏതാ ഹാർട്ടാ?
അതല്ലടാ,
സ്ഥലം സൂപ്പറല്ലേ?
അപ്പൊ ഏതാ?
ഇത് വേറെയാ.
അവിടെ ഊഞ്ഞാലുണ്ടായിരുന്നു, ബട്ട് അവിടെ ഒരു കുളവിക്കൂടാന്ന് തോന്നുന്നു, അതുള്ളതുകൊണ്ട് ആടുന്നില്ല.
ആ കുളവിട്ട് ആടുന്നില്ലെന്ന്.
ആ, എല്ലാവർക്കും പേടിയാ.
ഞാൻ ഫോട്ടോ എടുത്ത് മടുത്തു.
നമുക്ക് അപ്പം ഞങ്ങൾ ഫോറസ്റ്റൊക്കെ കണ്ട് താഴോട്ട് ഇറങ്ങാം കേട്ടോ. ഇവിടുന്ന് കുറേ വീഡിയോ ഒക്കെ എടുത്തു. കുറേ എൻ്റെ ഈ ഊഞ്ഞാലൊക്കെ ഉണ്ട്, അതൊക്കെ കയറി ഇവരെല്ലാം കയറി ഇരുന്നു കേട്ടോ. ഞാൻ ഇരുന്നില്ല. ഇനി നമുക്ക് പോകേണ്ടതല്ലേ.
കുഞ്ഞു കുഞ്ഞു കല്ലുണ്ട് പക്ഷെ വീഴത്തൊന്നുമില്ല. ഈ ഇലയുള്ളതുകൊണ്ട് നമ്മൾ വീഴില്ല കേട്ടോ. ഇല ഇങ്ങനെ തടഞ്ഞു നിൽക്കും. അവരെ കയ്യെ പിടിച്ച് പിടിച്ചാ പോകുന്നത്. കാണിച്ച ഇതുണ്ടോ ഓൻ്റെ കാല്. അയ്യോ, ഒരു എല്ലാവരും മുന്നോട്ടിറങ്ങി, ഞാൻ പുറകിലാ. അയ്യോപ്പ, ഞാൻ മാത്രമേ ഉള്ളൂ പുറകില്. പക്ഷേ ഈ കാട്ടിൽ ആനയൊന്നുമില്ല കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ ആനയൊന്നുമില്ല. ഇത് കുന്നിഞ്ചേരി ആയതുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ ചാൻസ് ഇല്ല. കുറച്ച് ആളുതാമസം കൊത്തു. അയ്യോ ബീനെ, ഈ കാടിൻ്റെ സ്ഥലത്ത് ജീവിക്കുന്നവരെല്ലാം എല്ലാ ഇറച്ചിയും തിന്നും. പാമ്പിറച്ചി, ആ ഇറച്ചി എല്ലാം കഴിക്കും കാടിൻ്റെ അടുത്തുള്ളവരെല്ലാം.
പാവം മൃഗങ്ങളെന്ന് ഇപ്പൊ ചോറിൻ്റെ കൂടെ ബീഫ് കഴിച്ചിട്ട്
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇപ്പോൾ പോകാൻ റെഡിയാവാണ്. പെണ്ണും ചെറുക്കൻ ഞങ്ങൾ പറഞ്ഞു വിട്ടു.
പെരുമ്പാമ്പ്, പന്നി, മുള്ളൻ പന്നി.
എന്തേ ഇങ്കു, നീ ആ പട്ടി കടിക്കൂലേ? കടിക്കൂന്ന് പറയുന്നു. കെട്ടിടിച്ചാലും അത് ആ അടുത്തേന്ന്
അമ്മ ഇറങ്ങി അതിലങ്ങ് കേറാറൊന്നുമില്ലല്ലോ.
എന്നെ പിടിക്കണേ.
ആദ്യം ഫോൺ.
എത്തി. ഇല്ലെന്നേ, പറ്റില്ല. ആരൊക്കെയാന്നറിയില്ല.
ഇപ്പോഴും.
ഞാൻ വരുന്നുണ്ട്, ഇരിക്കുക, ഞാൻ വരുന്നുണ്ട്. ഇവിടെ ആരാ നിൽക്കുന്നത് എനിക്ക് ആരെ അറിയത്തില്ല. എന്നാലും അലൻ.
Guys, please subscribe.
ബൈ. ആ, പ്ലീസ് സബ്സ്ക്രൈബ്. ഈ പുറകെ ഇരുന്നാൽ ആരും കാണുന്നില്ലല്ലോ. ആ, ഇപ്പൊ കാണാം.